ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീടുകളിലൊക്കെ എന്തൊരാവശ്യത്തിനും നമുക്ക് ഒരു കഷ്ണം ചുക്ക് ആവശ്യമാണ്. ചുക്ക് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇഞ്ചി ചിരണ്ടി ഉണക്കണം. അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് ചുക്ക് വാങ്ങി വെക്കണം. നല്ല ചുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വീട്ടിൽ നിന്നും കുറച്ച് ഇഞ്ചി വാങ്ങിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇഞ്ചിയോ ചിരണ്ടി നല്ല വെയിലുള്ളപ്പോൾ ഉണക്കി ചുക്കാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് കുറച്ച് ചുക്കാക്കി വെക്കാമെന്ന്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ വീട്ടിൽ ഇഞ്ചി കൃഷി ഉണ്ടായിരുന്ന കാലത്ത്, എൻ്റെ വീട് പുൽപ്പള്ളിയാണ്, വയനാട് ജില്ലയിലെ. അപ്പോൾ ഞങ്ങൾ ഇഞ്ചി ഇഷ്ടംപോലെ ഇഞ്ചി കൃഷി ചെയ്ത വീടാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇഞ്ചിയായിട്ടല്ല കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ, ചുക്കാക്കിയിട്ടാണ്. അപ്പോൾ ചുക്ക് ഉണ്ടാകുന്നെങ്കിൽ നമ്മൾ നന്നായിട്ട് ചിരണ്ടി നല്ല വെയിലത്തിട്ട് ഉണക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല വിലയാണ്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയും കൂടി ഞാനിത് നമ്മുടെ ആവശ്യമാണ്, നല്ല ചുക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാനിന്ന് ഇതൊന്ന് ചിരണ്ടി ഉണങ്ങാം കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഈസി ആയിട്ട് ചിരണ്ടാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ കുറച്ച് ഇഞ്ചി മേടിച്ച് ചിരണ്ടി ഉണക്കി ചുക്കാക്കി ഉപയോഗിക്കുക. ചുക്കില്ലാത്തൊരു കഷായം ഇല്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ചുക്ക് എല്ലാത്തിനും ആവശ്യമാണ്. നമ്മുടെ ദഹനത്തിനാണെങ്കിലും എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും, പ്രത്യേകിച്ച് നമ്മളൊരു പായസമോ അങ്ങനത്തെ എന്തുണ്ടാക്കിയാലും നമ്മളൊരു കഷ്ണം ചുക്കിടണം. ഇഞ്ചിയില്ലാത്ത ഒരു കറിയുമില്ല. അപ്പോൾ നമ്മൾ ഇതാ നമ്മുടെ വീട്ടിലൊക്കെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഈ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ആദ്യം നമ്മളിങ്ങനെ ഒരു അരിവാളെടുക്കാം. അരിവാളെടുത്തിട്ട് ഇങ്ങനെ കുത്തിപ്പിടിക്കണം കേട്ടോ. ഇപ്പം ആരും അരിവാൾ ഉപയോഗിക്കാറില്ല, പുല്ലരിയാനല്ലാതെ. പണ്ടൊക്കെ അധികവും വീട്ടിലെ എല്ലാ നമ്മുടെ പച്ചക്കറി അരിയാനും പിന്നെ എന്തിനു വേണമെങ്കിലും അരിവാളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചി ചിരണ്ടാൻ ഏറ്റവും നല്ല എളുപ്പ വഴി ഇങ്ങനത്തെ ഒരു അരിവാളാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇഞ്ചി എടുക്കുക. എന്നിട്ട് ഇതാണ് നമ്മളിങ്ങനെ നമ്മുടെ കണ്ണിലൊക്കെ തെറിക്കും കേട്ടോ. ഇഞ്ചീൻ്റെ നീര് കണ്ണിൽ തെറിച്ചാൽ ഭയങ്കര എരിവായിരിക്കും. കൈയൊക്കെ നമുക്ക് കൈയൊക്കെ ഇങ്ങനെ പുകയും. എന്നാലും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് അത് മാറും. തോലുകൾ നന്നായിട്ട് ചിരണ്ടിയാൽ ഉണങ്ങുള്ളൂ, പെട്ടെന്ന് ഉണങ്ങുള്ളൂ. അല്ലെങ്കിൽ ഉണങ്ങാൻ താമസിക്കും. അപ്പോൾ നമ്മളതിങ്ങനെ ഈ ഇഞ്ചിക്കും പ്രത്യേകതയുണ്ട് കേട്ടോ. സാധാരണ ചുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി എടുക്കുന്നത് പിന്നെ നമ്മൾ കട്ടി കുറഞ്ഞ ഇഞ്ചിയുണ്ട് നമ്മൾ ചുക്കിന് വേണ്ടി ഉണ്ടാക്കുന്ന ഇഞ്ചി കേട്ടോ. ആ ഇഞ്ചിയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും കനം കുറഞ്ഞ ഇഞ്ചി നോക്കിയിട്ട് നമുക്ക് നമ്മൾ വാങ്ങുന്നതാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ചിരണ്ടി ചുക്കാക്കാൻ പറ്റും. ഇതുപോലെ നമ്മളെല്ലാ ഇഞ്ചിയും ചിരണ്ടിയിട്ട് വെയിലത്ത് വെച്ച് നമുക്ക് ചുക്കുണ്ടാക്കാം.
കണ്ണൊക്കെ ഒന്ന് അടച്ചാൽ നല്ലതായിരിക്കും കേട്ടോ, കണ്ണിലെരിഞ്ഞ് പോകാതിരിക്കാനായിട്ട്. ഇഞ്ചിൻ്റെ നീര് കണ്ണിൽ പോയാൽ നമുക്കറിയാമല്ലോ അതിൻ്റെ അവസ്ഥ. കയ്യും പുകയും കുറച്ച്, എന്നാലും കുഴപ്പമില്ല, നല്ല ചുക്ക് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഇതാ ഇഞ്ചി ഞാൻ ചിരണ്ടി കഴിഞ്ഞു കേട്ടോ. ഇത്ര ഇഞ്ചുള്ളൂ. ഇത് ഉണങ്ങിയാൽ, ഇഞ്ചി ഉണങ്ങിയാൽ എത്ര മൂന്നിലൊന്നോ ഒക്കെ കാണുള്ളൂ എന്നാണ് പറയുന്നത്. നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇഞ്ചി നമ്മൾ ചിരണ്ടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ കണ്ണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് കണ്ണിൻ്റെ അവിടത്തേക്ക് തോല് നന്നായിട്ട് കളയണം, എങ്കിലേ ഉണങ്ങുള്ളൂ. അല്ലെങ്കിൽ ഉണങ്ങാൻ താമസമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അത്ര ഇത് കഴുകി ഇതാ ചിരണ്ടി കഴുകി ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണങ്ങാൻ പോകട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നതായിരിക്കും. കുറേ കാലമായിട്ട് ചുക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇത് കുറേ കാലം കൂടിയിട്ടാണ് ഒരു ചുക്കുണ്ടാക്കണേ. ഞാനിത് വെയിലത്ത് കൊണ്ട് വയ്ക്കട്ടെ. നല്ല വെയിലുണ്ട്, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും.